വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിനോടനുബന്ധിച്ച് നടന്ന ധർണ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമാശ്വാസം 6 ഗഡു അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, ഫെസ്റ്റിവൽ അലവൻസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. സ്റ്റേഡിയം കോർണറിലെ നെഹ്റു പ്രതിമയ്ക്ക് സമീപത്തു നിന്ന് ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി കലക്ട്രേറ്റിന് മുൻവശം സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷനായി. Doctor K V Philomena, M P Velayudhan, T Karunakaran, T V Gangadharan, Raveendran Koyyodan, Rajesh Khanna, U K Balachandran, Nisha G T തുടങ്ങിയവർ സംസാരിച്ചു. നാരായണൻ കൊയ്റ്റി, K Krishnan, C L Jacob, V N Ramani, T P Rajeevan, P Lakshmi തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജനവിരുദ്ധ അല്ലെങ്കിൽ ജീവനക്കാർക്കെതിരെയുള്ള നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ ഒരു താക്കീതായി തന്നെ നമ്മളിതിനെ കാണേണ്ടിയിരിക്കും. ഈ ഗവൺമെന്റ് അധികാരമേറ്റെടുത്തതിന് ശേഷം കേരളത്തിലെ പെൻഷൻകാരോടും കേരളത്തിലെ ജീവനക്കാരോടും കാണിക്കുന്ന അവഗണന, ആ അവഗണനയ്ക്കെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശക്തമായ സമര പരിപാടികൾ നിരന്തരമായി നടത്തിയിട്ടും യാതൊരുവിധ തത്വനിഷ്ഠയുമില്ലാത്ത നിലപാടുകളാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചു, പെൻഷൻ പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ ഗവൺമെന്റിന്റെ സമീപനം എന്താണ്, അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതിലൊന്നും തന്നെ ഗവൺമെന്റ് കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കുവാൻ വേണ്ടി ഈ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. നമ്മളുടെ ഇവിടെ രാജൻ മാസ്റ്റർ സൂചിപ്പിച്ചു, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ 2013-ൽ തന്നെ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇവിടെ നമ്മൾ എത്തി നിൽക്കുന്നത് ഈ മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഗവൺമെന്റ് എന്ത് നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് ഈ കാര്യത്തിൽ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. പിണറായി സർക്കാർ വന്ന് 8 വർഷങ്ങളായി. ഈ 8 വർഷത്തിൽ അവർ ജീവനക്കാർക്ക് വേണ്ടി എന്ത് നിലപാടാണ് ഈ ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്?
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ, ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ.
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?